കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി quality super market, opposite nymphs hospital, Wandoor and Pookkottumpadam.
ജെ.സി.ഐ എടക്കര golden വാലിയുടെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മൂത്തേടം മദേഴ്സ് ഹോപ്പിൽ അന്തേവാസികളോടൊപ്പം സമയം ചെലവഴിച്ചും നാടുകാണി ചുരം പാതയോരത്ത് ശുചീകരണം നടത്തിയുമാണ് ജെസി അംഗങ്ങൾ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത്.
മൂത്തേടം മദേഴ്സ് ഹോപ്പിൽ പതാക ഉയർത്തുകയും അന്തേവാസികൾക്ക് മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. തുടർന്ന് വഴിക്കടവ് മുതൽ ചുരം പാതയിലുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ വൃത്തിയാക്കുകയും പാതയോരത്ത് പടർന്നു പന്തലിച്ചതും യാത്രക്കാരുടെ കാഴ്ചമറക്കുന്നതുമായ കാടുകൾ വെട്ടിവൃത്തിയാക്കുകയും ചെയ്തു. എക്സൈസ് ഇൻസ്പെക്ടർ അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ആഷിഖ് ഹംസ, മുൻ പ്രസിഡന്റ് ജയപ്രകാശ് എടക്കര, കോയ അക്വ, സുബീഷ്, സിറാജ് താളിപ്പാടം, അർഷിദ്, മുസ്ലിഹ്, സൽമാൻ, ബാസിത്ത്, ഖദ്ദാഫി, ഷാജി കാരാടൻ എന്നിവർ ചുരംപാതയിലെ ശുചീകരണ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകി. മദേഴ്സ് ഹോപ്പിലെ പരിപാടികളിൽ ജെസിഎ പ്രസിഡന്റ് ആഷിഖ് ഹംസ, വിജേഷ് കുട്ടൻ, ജയപ്രകാശ് എടക്കര, സുബീഷ്, കോയ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.